സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം ദിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. പേര് ശ്രീമൻ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമൻ നാരായണീയത്തിൽ അഭക്തഗതി എന്നുള്ള കപിലോപദേശത്തിലെ ഭാഗമാണ് പ്രതിപാദിച്ചത്. ഭക്തിയില്ലാത്തവരുടെ ആ ഒരു അവസ്ഥ, മറ്റുള്ളവരുടെ വേദന അറിയാണ്ട് സ്വയം സുഖം കാക്ഷിച്ച് ധനസമ്പാദനമായിട്ടും മറ്റും സ്ത്രീകളാലും കുട്ടികളാലും ജയിക്കപ്പെട്ട് വീട് എന്നുള്ളതിൽ നിന്ന് അല്പം പോലും ആ ആസക്തി വിടാതെ, കുറച്ചൊക്കെ വിടണം ഇവിടേക്കൊക്കെ എത്തിയാലേ, ആ ആസക്തി തീരെ വിടാതെ ഗൃഹസക്തോ യാതനാം മയ്യ ഭക്ത, അവനങ്ങനെ കഴിച്ചു കൂട്ടുന്നു. ഭഗവാനാൽ നിന്ദ്യമാവും സജ്ജനങ്ങൾ ആ നിന്ദ്യമായ ജീവിതം നയിക്കുന്നു. ഈ മരണശേഷം അവരുടെ അവസ്ഥ എന്താണെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയണത്. യുവതി ജഠര ഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവകലിതബോധേ ബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരഭിബദ മുഹ്യത്തേവ താരുണ്യകാലേ കപിലതനുരുതിത്വം ദേവകുത്തൈ നിഗാദി. ഇവരെന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മുക്തി പ്രാപിക്കാതെ പുനരഭി ജനനം പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനി ജഠരേ ശയനം, ജനന മരണ പ്രക്രിയകൾക്ക് തീർച്ചയായിട്ടും ഇവർ അടിമപ്പെടുന്നു. അതിങ്ങനെ ആവർത്തിക്കുന്നു. അപ്പോൾ ഈ ജന്മം സ്വാർത്ഥപരമായിട്ടോ അധർമ്മപരമായിട്ടോ ഈശ്വരചിന്ത ഇല്ലാതെയോ കഴിച്ചു കൂട്ടിയിട്ട് ഒരു ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നു. മരിച്ചതിന് ശേഷം അടുത്ത ജന്മം. യുവതി ജഠര കിന്നോ, ഗർഭകാലത്തെ ദുഃഖങ്ങളെക്കുറിച്ച് പറയാനില്ല. കിന്നോ ദുഃഖിക്കുമ്പോൾ കൃമികീടാദികൾ കുത്തുക, എരിയുള്ള ഭക്ഷണം അമ്മ കഴിക്കുമ്പോൾ അതിൻ്റെ നീറൽ സഹിക്കുക, ചൂടുള്ള ആഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ ചൂട് സഹിക്കുക. യുവതി ജഠര കിന്ന, യുവതിയുടെ ജഠരത്തിൽ ഒരു ഗർഭസ്ഥ ശിശുവിന് അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങൾ അറ്റമറ്റത അറ്റമില്ലാത്തതാണ്.
അപ്പോൾ ആ ജീവൻ എങ്ങനെയൊക്കെ ഇവിടെ ജീവിച്ച് സ്വാർത്ഥപരമായിട്ട് ദൈവചിന്തയില്ലാതെ മരിച്ചു പോവും. എന്നിട്ടോ യുവതി ജഠരഖിന്നോ, മരണാനന്തരം മറ്റൊരു ഗർഭപാത്രത്തിൽ ജന്മമെടുക്കുന്നു. യുവതിയുടെ യുവതിയുടെ ജാതബോധോപ്യകാണ്ഡേ അകാണ്ഡേ ജാതബോധോപി, പെട്ടെന്ന് യഥാർത്ഥ ജ്ഞാനം ഉണ്ടായെങ്കിലും അകാണ്ഡേ ജാതബോധേ, ആ ജാതബോധ അല്പം ചില ബോധങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും പ്രസവഗളിത ബോ ബോധ, പ്രസവിച്ച് ഈ ലോകത്തിലേക്ക് വരുമ്പോൾ ആ ജ്ഞാനം മുഴുവൻ നഷ്ടപ്പെടും. ജ്ഞാനം ഉദിക്കുന്ന സമയത്ത് ഏഴാം മാസത്തിലാണ് ജ്ഞാനം ഉദിക്കുക എന്നാണ്. ഒരു രാത്രി കൊണ്ട് അതെ കലലം തേകരാത്രേണ പഞ്ചരാത്രേണ ബുദ്ബദം ദശാകേനത് കർക്കന്തോ എന്ന ഭാവത്തിലാണ് ഗർഭത്തിൽ വളരുക. കലലം എന്ന രക്തബിന്ദുവായിട്ടാണ് ആദ്യം ഉണ്ടാവുക. പഞ്ചരാത്രം കഴിയുമ്പോൾ അതിന് ബുദ്ബുദം എന്ന് പേരുണ്ടാവും. പത്ത് ദിവസം കഴിയുമ്പോൾ അത് കർക്കന്തു എന്ന പേരാവും. ഒരു മാത്രം കൊണ്ട് ഒരു മാസം കൊണ്ട് ശിരസ് കാല് മുതലായിട്ടതുണ്ടാവും. പിന്നെ ക്രമേണ സ്ത്രീ പുരുഷ ഭേദം തിരിയും. അങ്ങനെ വളരുകയാണ് പല്ലുകളോ നഖങ്ങളോ ഒക്കെ ഉണ്ടാവണത്. അപ്പോൾ എത്രയോ വർഷം മുമ്പ് എങ്ങനെയാണ് ഗർഭസ്ഥ ശിശു വളരുക എന്ന് നമ്മൾ കണ്ടെത്തി. ഇന്ന് സ്കാനിങ് കൊണ്ടും എക്സ്റേ നമ്മൾ എന്തൊക്കെ കണ്ടുപിടിക്കുന്നുവോ അതേപോലെ ഒരു മാറ്റമില്ലാണ്ടാണ് അയ്യായിരം കൊല്ലം മുമ്പ് എഴുതിയ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കണം. രാമായണത്തിലും അതേ ജഡ അമ്പാതി പറഞ്ഞു കൊടുക്കുമ്പോൾ ആശ്ചര്യമല്ലേ? വാസ്തവത്തിൽ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനുള്ള സ്കാനിങ് മെഷീനോ മറ്റു കാര്യങ്ങളോ ഒന്നും എക്സ്റേ സൗകര്യങ്ങളോ ഒന്നും പണ്ടില്ല. ഇന്ന് ഡോക്ടർമാർക്ക് അത്ഭുതമായിരിക്കണു, അയ്യായിരം കൊല്ലം മുമ്പ് ഇതെങ്ങനെ കണ്ടെത്തി? അത്ഭുതമായിട്ടാണ് അവരിത് പറയണത്. ഇതെങ്ങനെ ഇവർക്ക് ഇത്ര വർഷം മുമ്പേ കണ്ടെത്താനായി? അപ്പോൾ ഭാഗവതം സത്യമാണോ എന്നുള്ളതിന് വല്ല സംശയമുണ്ടോ ആർക്കെങ്കിലും? ഇതൊക്കെ സത്യമാണെങ്കിൽ ബാക്കിയൊക്കെ സത്യമാവാനേ ന്യായമുള്ളൂ. അപ്പോൾ ഏഴാം മാസത്തിൽ ജ്ഞാനം ഉദിക്കുമ്പോൾ വിചാരിക്കും, ഇനി ഇങ്ങനൊരവസ്ഥ ദുരവസ്ഥ എനിക്ക് വരാതിരിക്കാൻ എന്താണ് സർവേശ്വര മാർഗം? സർവേശ്വരനായിരിക്കുന്ന നാരായണനെ ഭഗവാനെ ഞാൻ ഭജിക്കല്ലാതെ ഈ ഭൂമിയിൽ വന്ന മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കില്ല. പ്രതിജ്ഞ എടുക്കുകയാണെന്നാണ്. ജന്തുരുവാച എന്ന് പറഞ്ഞിട്ടാണ് ഭാഗവതത്തിൽ തസ്യോപസന്നമവിധം ജഗതിച്ഛയാത്തമാ ജഗതിച്ഛയാത്ത പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട്.
ജന്തു ആണ് പറയണത്. അതിന് ജന്തു എന്നാണ് പേര് കൊടുത്തത്. ഗർഭസ്ഥ ശിശുവിനെ ഗർഭസ്ഥ ശിശു, ഭ്രൂണം എന്നൊക്കെ നമ്മൾ പറയണത്. ലീല പോലെ ചലചരണാരവിന്ദം, സർവേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ ചരണാരവിന്ദങ്ങൾ ഭജിക്കുക എന്നതല്ലാതെ ഈ ഭൂമിയിൽ വന്നാൽ യാതൊന്നും ഞാൻ ചെയ്യില്ല. കുറേ ശ്ലോകങ്ങളുണ്ട്. ഗർഭോപനിഷത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഉപനിഷത്തിൽ ഈ വിഷയമാണ് പറയണത്. ഗർഭസ്ഥ ശിശുവിൻ്റെ ചിന്തകൾ, ഏതൊരു ഭഗവാന്റെ സങ്കല്പത്താലാണോ ഞാൻ ഇപ്രകാരം ഗർഭപാത്രത്തിൽ വന്നത്, പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ മാംസഖണ്ഡം പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള മറ്റൊരു ശരീരമായിട്ടുള്ള അമ്മയുടെ ശരീരത്തിൽ ഇരുന്ന് ദുഃഖിക്കുക, ഈ അവസ്ഥ ഇനി ഉണ്ടാവരുത്. മാ ദേഹി രാമ ജനനീ ജഡരേ നിവാസം, ഇനി ഒരു ഗർഭപാത്രത്തിൽ ജനിക്കാനിടവരരുതേ. ഒരു ഭക്തൻ രാമനോട് പ്രാർത്ഥിക്കുകയാണ്, അതേനി അവരം കൊണ്ടും ഇനി ഞാൻ ജനിക്കാൻ ഇടവരരുത്, ഈ ദുഃഖപൂർണമായിട്ടുള്ള ഭൂമിയിൽ ജനിക്കാൻ ഇടവരരുത്. പ്രകാരം ആ ഗർഭസ്ഥ ശിശു പ്രതിജ്ഞ എടുക്കും, ഭൂമിയിലേക്ക് ഇങ്ങോട്ട് വന്നാൽ ഇനി ഭഗവാനെ ഭജിക്കുകയല്ലാണ്ട് മറ്റൊന്നിലേക്കും എൻ്റെ മനസ്സിനെ ഞാൻ കൊടുക്കില്ല. പ്രസവഗളിതബോധ, പ്രസവ സമയത്തുള്ളതായിട്ടുള്ള ആ ബോധം എപ്പോൾ പ്രസവിച്ചുവോ ഒപ്പം പോയി പീഡയോ ഇല്ലെങ്കിൽ ബാല്യം, ബാല്യാവസ്ഥയെ കൗമാരാവസ്ഥയെ. ശങ്കരാചാര്യ പറഞ്ഞ ബാലത്താവൽ ക്രീഡാസക്ത തരുണത്താവൽ തരുണീസക്ത വൃദ്ധത്താവൽ ചിന്താസക്ത പരമേ ബ്രഹ്മണി കോപിനസക്ത. നമ്മളറിയേണ്ട കാര്യം, എവിടുന്നാണ് നമ്മൾ വന്നത്, എവിടേക്കാണ് നമ്മൾ പോകുന്നത്, അതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്, ഈ മൂന്നെണ്ണം നമുക്കറിയണം ഏതൊരാൾക്കും. നമുക്ക് അത് ചോദിച്ചു നോക്കൂ, ഏ നിങ്ങളെവിടുന്ന് വന്നു വെച്ചാൽ ഞാൻ പാലക്കാട് നിന്ന് വന്നു, കോഴിക്കോട് നിന്ന് വന്നു എന്ന് പറയാം. അതല്ല ചോദ്യത്തിൻ്റെ അർത്ഥം. ഇതിൻ്റെ മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു എന്നാ ചോദ്യം. എവിടുന്ന് വന്നു ഈ ഭൂമിയിൽ, എവിടേക്ക് പോകണു എന്ന് ചോദിച്ചാലോ, ശരീരം ഉപേക്ഷിച്ചാൽ പിന്നത്തെ അവസ്ഥ എന്താ? ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇവിടെ ഉള്ളത് തന്നെ ചിന്തിക്കാൻ സമയമില്ലാതെ തിരക്കാ എല്ലാവർക്കും, ഓടി നടക്കുക. ഫോൺ വിളിച്ച കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കൂട്ടോ, ഞാൻ കുറച്ച് തിരക്കിലാണ്. എന്താണ് ഈ തിരക്ക്? അപ്പം ഇവിടെയുള്ള കാര്യം പോലും ചിന്തിക്കാൻ സമയമില്ലാത്ത ആളുകൾക്ക് ശേഷം പോയുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ സമയമുണ്ടാവുമോ? അങ്ങനെ മതിയോ? കുറച്ചൊക്കെ അതും ചിന്തിക്കണ്ടേ? അതിനല്ലേ ഈ ചിന്താശീലം ബുദ്ധിവ്യക്തി മനുഷ്യന് തന്നിരിക്കണം.
അവിടെ എവിടേക്കാണ് പോകുന്നത്, എവിടുന്നാണ് വന്നത്, അതിൻ്റെ ഇടയിൽ വേണ്ടത് എന്താണ്? ഈ മൂന്ന് കാര്യം അറിയാത്തവൻ മനുഷ്യനല്ല എന്നാണ്. അനവധി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നതാണ് ഉത്തരം. ജന്മജന്മാന്തരങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എവിടേക്കാണോ പോണത്? ഇനി ജന്മെടുക്കാൻ തന്നെ സംശയമൊന്നുമില്ല. തത്വചിന്തയും ഈശ്വരചിന്തയും ഇല്ലാത്തവർ ഇനിയും ജനിക്കാൻ തന്നെയാണ് പോണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെയ്യേണ്ടത് എന്താ? ജന്മമില്ലാണ്ടേക്കാളുള്ള വഴി അന്വേഷിക്കുക. വിവേകശാലികളും ബുദ്ധിശാലികളും ആയിട്ടുള്ളവർ അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജനിക്കാണ്ടിരിക്കാനുള്ള വഴി എന്താ? ഭഗവാനെ ചിന്തിച്ച മനസ്സ് എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തതാക്കുക. വേറെ വഴിയൊന്നും അതിന് കണ്ടുപിടിച്ചിട്ടില്ല, ഒറ്റ വഴിയുള്ളൂ. മരിക്കാണ്ടിരിക്കാനുള്ള വഴി എന്താ? ജനിക്കാണ്ടിരിക്കുക. ജനിക്കാണ്ടിരിക്കാനുള്ള വഴി എന്താ? വീണ്ടും ജനിക്കുക എന്നുള്ള ആ പുനർജന്മത്തിൽ നമുക്ക് രക്ഷപ്പെടണം. വേറെ വഴിയൊന്നുമില്ല. എന്നാലേ മരണഭയത്തിൽ നിന്ന് നമ്മൾ മുക്താവുള്ളൂ. സദാ ഈശ്വരചിന്ത ചെയ്ത് മനസ്സിനെ ഈശ്വരാകാരമാക്കി മാറ്റുക. പ്രപഞ്ചത്തിൽ നിന്ന് കഴിയണതും വിടുത്തുക. ഇതിനോടുകൂടിയുള്ള ഒട്ടലും ബന്ധവും അധികം വേണ്ട. ജീവിച്ചു പോകുമ്പോൾ എന്തൊക്കെ വേണമെന്നല്ലാണ്ട് അതിനോടുകൂടി മനസ്സിനെ ബന്ധപ്പെടുത്തി ഇതൊക്കെ തന്നെയാണ് സത്യം എന്ന് കരുതിയാൽ തീർച്ചയായിട്ടും പുനരഭിജനനം പുനരഭിമരണം പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം. ബാല്യകാലാണ് കഴിഞ്ഞാൽ തരുണത്താവൽ തരുണീസക്ത, വിവാഹം കഴിക്കണം, കുടുംബജീവിതമായി. പുനരഭിപത മുഖ്യത്തേവ താരുണ്യകാലേ, യുവത്വം വരുന്ന സമയത്ത് താരുണ്യകാലം മുഹ്യതി, ഈ കഴിഞ്ഞ സത്യമൊക്കെ മറക്കണം. ഗർഭസ്ഥ ശിശു അവിടെ എടുത്ത പ്രതിജ്ഞ മറന്നു, സത്യം മറന്നു, ഗർഭപാത്രത്തിൽ അനുഭവിച്ച ക്ലേശം മറന്നു, ഒക്കെ മറക്കുകയാണ്. മുഹ്യതി, സർവം മറന്ന് ഈ ലോകം തന്നെ സത്യം എന്നാണ്ട് കരുതണു. തൽഫലമായിട്ട് എന്തുണ്ടാവണു? വീണ്ടും ജനിക്കണു. യുവതി ജഡര കിന്നോ ജാതബോധോപ്യകാണ്ഡേ, വീണ്ടും യുവതിയുടെ ജഡരത്തിൽപ്പെട്ട് ജനിച്ചിട്ടും മരിച്ചിട്ടും മരിച്ചിട്ടും ജനിച്ചിട്ടും ജനിച്ചിട്ടും മരിച്ചിട്ടും ഇങ്ങനെ പത്തു നൂറായിരം ജന്മങ്ങൾ എടുക്കുകയാണ്. എത്രയാ ജനിക്കണത്? എത്രയോ പുനർ എത്രയോ ജനിച്ചു. അങ്ങനെ ജനിച്ച് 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 മരിച്ചിട്ടും ആവർത്തിക്കുക എന്നല്ലാണ്ട് ഇതിനൊരു അവസാനം കണ്ടെത്തുമ്പോൾ മാത്രമേ നമ്മുടെ ദുഃഖം അവസാനിക്കൂ എന്നുള്ള സംഗതി മറക്കുന്നു. പുനരഭി മുഖ്യത്തേവ താരുണ്യകാലേ, യുവത്വം വരുമ്പോഴേക്കും വിവാഹം കഴിക്കണം. വിവാഹ ജീവിതം ഗൃഹസ്ഥാശ്രമമായി, പിന്നെ അതിൻ്റെ തിരക്കിലാണ് പെട്ടാണ്ടോ രണ്ട് നാമം ജപിക്കാനോ ഈശ്വരനെ സ്മരിക്കാനോ സമയം. അങ്ങനെ നമ്മുടെ കാലം ജനിച്ചിട്ടും മരിച്ചിട്ടും ജനിച്ചിട്ടും മരിച്ചിട്ടും എത്ര ജന്മങ്ങളായി.
ഗർഭസ്ഥനായി ഭുവിജനി ചെമ്മരിച്ചൂടൻ. ഹരിനാമകീർത്തനകാരല്ലേ, ഗർഭസ്ഥനായിട്ട് ജനിച്ചിട്ടും മരിച്ചിട്ടും അങ്ങനെ അറ്റമില്ലാത്ത ജന്മങ്ങളാണ് എടുക്കുന്നത്. അതിൽ നിന്ന് സർവേശ്വര ഒരവസരം വരണ സമയത്ത് സത്സംഗം ഉണ്ടാവുക, ഭഗവാനെ ഭജിക്കുക, കുറച്ച് ഭക്തി വളർത്തുക, അതാണ് വേണ്ടത്. എന്നാൽ മാത്രമേ ഈ ചക്രത്തെ ഇപ്പൊക്കെ ബ്രേക്ക് the chain എന്നാണ് കാണുന്നത്. കോവിഡിനെ പറ്റി എഴുതുന്നതല്ലേ ബ്രേക്ക് the chain. പണ്ടുള്ളവർ കണ്ട ചെയിൻ എന്തായാലും അതിലും വലിയ ചെയിനെ ബ്രേക്ക് ചെയ്യേണ്ടത് ഈ ജനനമരണമാകുന്ന ചങ്ങല. അതാണ്ട് ബ്രേക്ക് ചെയ്താൽ പിന്നെ കോവിഡും ഇല്ല, ഒന്നുമില്ല. ശരീരം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ പണ്ടത്തെ ബ്രേക്ക് the chain എന്താ അറിയോ? കോവിഡല്ല, ഈ ചെയിനാണ് ബ്രേക്ക് ചെയ്യേണ്ടത്. പുനരഭിപത മുഖ്യത്തേവ താരുണ്യകാലേ പ്രകാരം യുവത്വം വരുമ്പോൾ പിന്നെ ഇതിങ്ങനെ ആവർത്തിക്കുകയാണ്. ജനിക്കണു, മരിക്കണു, പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം. ഇതെപ്പോൾ അവസാനിക്കണോ അപ്പോഴേ മനുഷ്യൻ്റെ ദുഃഖം തീരുള്ളൂ. അവിടെ കിട്ടിയ മനുഷ്യജന്മം കൊണ്ട് ലേശം സത്സംഗം ഉണ്ടാവുക, ഇതൊക്കെ ചിന്തിക്കുക. ലേശം നേരെങ്കിലും ഇരുന്ന് ചിന്തിക്കുക, സദാ ഇരുന്ന് ചിന്തിക്കാനല്ല പറയണത്. സന്ധ്യയ്ക്ക് കുറച്ച് നാമം ജപിക്കുക, അവസരം കിട്ടുമ്പോൾ ഒരു സത്സംഗം ഉണ്ടാവുക, വർഷത്തിലൊരിക്കലെങ്കിലും ഒരു സപ്താഹമൊക്കെ ശരിക്കും കുറേ ഭാഗങ്ങൾ കേൾക്കുക, മുഴുവനെ കേട്ടാൽ ഏറ്റവും നന്നായി. അതുകൊണ്ടൊക്കെ മനസ്സ് ഈ പ്രപഞ്ചത്തിൽ നിന്ന് വേറെ ആവുള്ളൂ. കെട്ട് പണഞ്ഞിട്ടാണത് കിടക്കണതേ, വളരെ ഇഴുകി ചേർന്നിട്ടാണ് കിടക്കണതേ. പല കർമ്മ ജന്മത്തിലത്തെ ബന്ധങ്ങളുണ്ട് അതിനകത്ത്. ഇതെല്ലാം ഇഴുകി ചേരുമ്പോൾ അനായാസേന വേർപെടുത്താൻ പറ്റില്ല, എളുപ്പമല്ല അത്. അതിനാണ് സത്സംഗം ഉണ്ടാവണം, ഭാഗവതം കേൾക്കണം. ഏഴ് ദിവസമെങ്കിലും ഒരു വർഷത്തിൽ അതിന് നീക്കി വെച്ചാൽ ഒരു ലേശം ഒരു ചായവൊക്കെ മനസ്സിന് അവിടേക്ക് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാണ്ടിപ്പോൾ ഒരു നാമാണ് ചോദിച്ചു, പത്ത് മിനിറ്റിന് നാമം ചൊല്ലി, ഒരു പ്രസംഗമോ സത്സംഗമോ കേട്ടു ഒരു മണി, ഇതുകൊണ്ടൊന്നും പോരാ. ഒക്കെ നല്ലതാണ്, പക്ഷെ അതൊന്നും പോരാ, കുറച്ചും കൂടിയൊക്കെ വേണം. സപ്താഹം എന്ന് പറയണത് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും കേൾക്കണം, ഒരു സംഹിതയാണത്. അത് ആദ്യാന്തം കേൾക്കുക എന്നുള്ളത്. ഏഴ് ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മുടെ മനസ്സ് അതിൽ എൻഗേജ്ഡ് ആവുകയാണ്. പറയണത് എന്തോ ആയിക്കോട്ടെ, അതല്ല വിഷയം. ഏഴ് ദിവസം കണ്ടിന്യൂസ് രാവിലെ ടു വൈകുന്നേരം, അതിനൊരു എഫക്റ്റ് ഉണ്ട്. അതാണ് ഈ സപ്താഹ യജ്ഞം ഇങ്ങനെ വന്നത്.
അത് അതുകൊണ്ട് തന്നെ ഉണ്ടാവുള്ളൂ, വേറൊന്നുകൊണ്ടും അതുണ്ടാവില്ല. അതാണ് കുറച്ചൊക്കെ ഇരുന്നിട്ടും കേട്ടിട്ടും അതൊക്കെ കുട്ടിക്കാലത്തൊക്കെ ശീലിക്കേണ്ടതാണ്. പ്രായമായാലൊന്നും നടക്കില്ല. ഇരിക്കാൻ പറ്റുമോ നമുക്ക്? ക്ഷമയുണ്ടോ നമുക്ക്? തിരക്ക് പറയണതൊക്കെ അധികം ക്ഷമയില്ല ഞെട്ടാ, തിരക്കൊണ്ടൊന്നുമല്ല, ക്ഷമയില്ല. അവിടെ ഇരിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടാവണില്ല. അതാണ്. അത് വേണമെന്ന് തോന്നിയാൽ മതി, ബാക്കിയൊക്കെ ഭഗവാൻ കഴിച്ചോളും. അത് കേട്ട് നോക്കൂ, അപ്പം അറിയാം. ഏഴ് ദിവസം കണ്ടിന്യൂസ് ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈശ്വരചിന്തയിലിരിക്കുമ്പോഴത്തെ ഒരു സുഖം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് അനുഭവിച്ചവർക്ക് തന്നെ അറിയുള്ളൂ. അങ്ങനെ സത്സംഗത്തിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്തെ നിശ്ചലതത്വം, നിശ്ചലതത്തെ ജീവൻ മുക്തി. ആ ജീവൻ മുക്താവസ്ഥയിലേക്ക് എത്തണം. അങ്ങനെ യുവതി ജഠര കിന്നോ ജാതബോധോപ്യകാണ്ഡേ. അതിനുശേഷം വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്താൽ ഓരോരോ ലോകങ്ങളിൽ പോയിട്ട് ജനിക്കും. അതാണ് ഞാൻ അടുത്ത ശ്ലോകത്തിൽ പറയണത്. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.